നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ വാട്സപ്പിനകത്ത് Whatsapp ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് ഇതാ ഇതുപോലെ കിടക്കും. പല ആളുകളും പ്രയാസപ്പെട്ട് ഇതെങ്ങനെ പരിഹരിക്കാമെന്ന് പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്. ചെറിയൊരു ട്രിക്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ സ്റ്റാറ്റസ് ഇതുപോലെയുള്ള ഈ സ്റ്റാറ്റസ് നിങ്ങൾക്ക് പഴയതുപോലെ നേരത്തെ നിങ്ങൾ കണ്ടതുപോലെ താഴോട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാറ്റസ് കാണാൻ സാധിക്കും. അതെങ്ങനെ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് സാധിക്കും. എങ്ങനെ സാധിക്കും എന്നുള്ളത് നോക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തോണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ Whatsapp സ്റ്റാറ്റസിൻ്റെ ഭാഗത്ത് താഴെ ഭാഗത്തേക്ക് നോക്കുക. വാട്സപ്പിൻ്റെ ഈ അടുത്ത കാലത്തായിട്ട് വരുന്ന ഒരു ഫീച്ചറാണ് അതിന് കാരണം, ചാനൽസ് എന്നുള്ള ഈ ഫീച്ചർ. ഇവിടെ ഒരുപാട് ചാനലുകൾ നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ടാകും. ഇത് നിങ്ങൾ ഒഴിവാക്കിയാൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാറ്റസ് പഴയതുപോലെ താഴോട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിവിടെ ഓരോ ചാനലും ഇവിടെ ഡിലീറ്റ് ചെയ്ത് കളയാണ്. അപ്പോൾ അതിന് ഡിലീറ്റ് ചെയ്ത് കളയുന്നതിന് വേണ്ടി ഞാൻ നമ്മൾ ആ channel ഇതുപോലെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിൽ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാണാൻ സാധിക്കും അൺഫോളോ channel എന്നുള്ളത്. നമ്മളത് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ഓരോ ചാനലും ഇതുപോലെ ക്ലിക്ക് ചെയ്യുക, അൺഫോളോ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ എല്ലാ ചാനലും നിങ്ങൾ ഇതുപോലെ അൺഫോളോ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഓരോ ചാനലും നിങ്ങൾ അൺഫോളോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ channel ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ channel ഇവിടെ കാണാൻ സാധിക്കും. ഇത് ഈ channel കൂടി നമ്മൾ ഡിലീറ്റ് ചെയ്യണം. ഡിലീറ്റ് ചെയ്താലാണ് നമുക്ക് ഈ സ്റ്റാറ്റസുകൾ താഴോട്ട് കാണാൻ സാധിക്കുക. അപ്പോൾ ഞാനിവിടെ എൻ്റെ ക്രിയേറ്റ് ചെയ്ത് live tips media എന്നുള്ള channel കാണാൻ സാധിക്കും. ഞാനത് ക്ലിക്ക് ചെയ്തു. അപ്പോൾ അത് ഞാൻ ഡിലീറ്റ് ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ ഏറ്റവും താഴെ ഭാഗത്തേക്ക് നോക്കുക. ഇവിടെ ഡിലീറ്റ് channel എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഡിലീറ്റ് channel എന്നുള്ള ഭാഗം ക്ലിക്ക് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണാൻ സാധിക്കും നമ്മുടെ channel ഡിലീറ്റ് ചെയ്യുകയാണ്, പെർമനൻ്റായിട്ട് ഡിലീറ്റ് ചെയ്യുകയാണ്. ഇനി ഈ channel നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. അങ്ങനെ വരികയാണെങ്കിൽ താഴെ കാണുന്ന ഭാഗത്ത് ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ mobile നമ്പർ, നമ്മുടെ Whatsapp mobile നമ്പർ എത്രയാണെങ്കിൽ അത് കൊടുക്കുക. താഴെ കാണുന്ന ഭാഗത്ത് ഡിലീറ്റ് കൊടുത്താൽ ഈ ചാനലും കൂടെ ഡിലീറ്റ് ആകും. ഇപ്പോൾ തൽക്കാലം ഡിലീറ്റ് ചെയ്യുന്നില്ല. ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഈ വാട്സപ്പിലെ ഈ സ്റ്റാറ്റസുകൾ ഇതുപോലെ കാണുന്ന എല്ലാ സ്റ്റാറ്റസുകളും നിങ്ങൾക്ക് താഴോട്ടാണ് കാണാൻ സാധിക്കുക. എൻ്റെതിപ്പോൾ കാണാത്തത് നേരെ എൻ്റെ channel കൂടെ ബാക്കി ഡിലീറ്റ് ചെയ്യാനുണ്ട്. ഇനി ഞാൻ എൻ്റെ മറ്റൊരു Whatsapp ഓപ്പൺ ചെയ്ത് എങ്ങനെയാണ് വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് നോക്കാം. കാണാൻ സാധിക്കും. ഞാനിപ്പോൾ എൻ്റെ മറ്റൊരു Whatsapp ഓപ്പൺ ചെയ്തപ്പോൾ താഴെ ഭാഗത്ത് രണ്ട് വ്യക്തികളുടെ സ്റ്റാറ്റസ് കാണാൻ സാധിക്കും. ഇത് താഴോട്ടാണ് കാണുന്നത്. കാരണം ഞാനിവിടെ വാട്സപ്പിലെ ഒരു ചാനലും ഫോളോ ചെയ്തിട്ടില്ല, അതുകൊണ്ട് താഴോട്ടാണ് കാണുന്നത്. ഇനി എത്ര പേര് സ്റ്റാറ്റസ് ഇട്ടാലും പഴയതുപോലെ വാട്സപ്പിലെ സ്റ്റാറ്റസ് എങ്ങനെയാണോ കണ്ടത് അതുപോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ വളരെ യൂസ്ഫുള്ളാണ്. നിങ്ങളുടെ വാട്സപ്പിനകത്ത് നിങ്ങൾ ഏതെങ്കിലും ചാനലുകൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ അൺഫോളോ ചെയ്യുക. മാത്രമല്ല, നിങ്ങൾ ഏതെങ്കിലും channel ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ചാനലും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് പഴയതുപോലെ താഴോട്ട് കാണാൻ സാധിക്കും. പല ആളുകളും പ്രയാസപ്പെടുന്നത് വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് അങ്ങനെ കാണുന്നതുകൊണ്ടാണ്. പല ആളുകളും മെസ്സേജ് അയക്കാറുമുണ്ട്. അപ്പോൾ ഈ പ്രശ്നം നിങ്ങൾക്ക് ഇതിലൂടെ പരിഹരിക്കാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.